സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ഒറ്റപ്പാലത്ത് വെർച്വൽ അറസ്റ്റ് ഓൺലൈൻ തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ട ഒരു ഡോക്ടർക്ക് പണം തിരികെ ലഭിക്കും. അക്കൗണ്ടുകൾ മരവിപ്പിച്ച് പോലീസ് സമർപ്പിച്ച റിപ്പോർട്ട് പരിഗണിച്ചാണ് പണം തിരിച്ചു നൽകാൻ കോടതി ഉത്തരവായത്.
6 ലക്ഷം നഷ്ടപ്പെട്ട ഒറ്റപ്പാലത്തെ ഡോക്ടറുടെ 2.98 ലക്ഷം രൂപയാണ് തിരിച്ചു നൽകാൻ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടത്. പണം നഷ്ടപ്പെട്ടയുടൻ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ പരാതി നൽകിയതുകൊണ്ടാണ് 2.98 ലക്ഷം രൂപ ബാങ്ക് വഴി തിരിച്ചു ലഭിക്കുക. ബാക്കി 3 ലക്ഷം രൂപ അക്കൗണ്ടുകൾ മരവിപ്പിക്കും മുൻപ് പിൻവലിക്കപ്പെട്ടതിനാൽ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. നാഷണൽ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ ലഭിച്ച പരാതിക്ക് പിന്നാലെയാണ് പണം ആദ്യം ട്രാൻസ്ഫർ ചെയ്യപ്പെട്ട അക്കൗണ്ടും ഇവിടെ നിന്ന് ചെറിയ തുകകളായി മാറ്റപ്പെട്ട മറ്റ് അക്കൗണ്ടുകളും മരവിപ്പിച്ചത്. അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് സംബന്ധിച്ച് എൻസിആർപിയിൽ നിന്ന് ഒറ്റപ്പാലം പോലീസിന് വിവരം ലഭിച്ചതിന് പിന്നാലെ പണം മാറ്റപ്പെട്ട മുഴുവൻ ബാങ്കുകളിലേക്കും നിയമാനുസൃതം നോട്ടീസ് നൽകുകയായിരുന്നു. ഓൺലൈൻ തട്ടിപ്പിലൂടെ മാറ്റപ്പെട്ട തുകയാണെന്ന് ബാങ്ക് അധികൃതരെ ബോധ്യപ്പെടുത്തിയാണ് ഓരോ അക്കൗണ്ടുകളിലും എത്ര രൂപ വീതം ഉണ്ടെന്ന് കാണിച്ച് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇത് വിശദമായി പരിശോധിച്ച കോടതി പണം തിരിച്ചു നൽകാൻ ഉത്തരവിടുകയായിരുന്നു. ഉത്തരവ് ബാങ്കുകൾക്ക് കൈമാറുന്ന മുറയ്ക്ക് പണം പരാതിക്കാരന്റെ അക്കൗണ്ടിൽ തിരിച്ചെത്തും. കൊറിയർ വഴി ലഹരി മരുന്ന് പാഴ്സൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വീഡിയോ കോൾ വഴി യൂണിഫോം അണിഞ്ഞ ഉദ്യോഗസ്ഥർ ചമഞ്ഞാണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. വെർച്വൽ അറസ്റ്റിലാണെന്നും വീഡിയോ കോൾ കട്ട് ചെയ്താൽ നിയമക്കുരുക്കിൽ പെടുമെന്ന് ഭീഷണിപ്പെടുത്തി ബാങ്ക് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞുമാണ് പണം തട്ടിയത്. നാർക്കോട്ടിക് സെൽ, കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ യൂണിഫോം അണിഞ്ഞെത്തിയായിരുന്നു തട്ടിപ്പ്. ഒറ്റപ്പാലം police inspector A Ajeesh, SI M Sunil, ASI V N Sindhu, K A Rajeev തുടങ്ങിയവരുൾപ്പെട്ട സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.
നിങ്ങളുടെ പേരിൽ ഡ്രഗ്സിൻ്റെ പാർസൽ വന്നിട്ടുണ്ടെന്നും നിങ്ങൾ വെർച്വൽ അറസ്റ്റിലാണെന്നും ഇതുപോലത്തെ സൈബർ ക്രൈം തട്ടിപ്പുകളെക്കുറിച്ച് ജാഗ്രത പാലിക്കുക. വെർച്വൽ അറസ്റ്റ് എന്ന് യാതൊരു നിയമസാധുതയില്ലാത്ത കാര്യമാണ്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാൻ അല്ലെങ്കിൽ കേസ് ഒഴിവാക്കാൻ വേണ്ടി ഒരു തുകയും ആർക്കും അയച്ചു നൽകരുത്. യാതൊരു പേഴ്സണൽ വിവരങ്ങളും അന്യരോട് പങ്കിടരുത്. സംശയകരമായ ഫോൺ കോൾ ലഭിച്ചാൽ നിസ്സാരമായി കാണരുത്. ഉടനെ 1930-ൽ വിളിച്ച് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. ജാഗ്രത പാലിക്കുക.
Right vision news, Ottapalam.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.